ചൂഷണത്തിനും മർദ്ദനത്തിനുമെതിരായി മുതലാളിമാരോടും ഭൂപ്രഭുക്കളോടും സന്ധിയില്ലാതെ പോരാടിയ പി കൃഷ്ണപിള്ള ദിനം C P I M Nenmara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. C P I M Kollengode area secretary K Preman പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! C P I M Zindabad! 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 August പത്തൊമ്പത് സിന്ദാബാദ്! ഓഗസ്റ്റ് പത്തൊമ്പത് സിന്ദാബാദ്! സഖാവ് കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്! സഖാവ് കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്!
കേരളത്തിലെ തിരുവിതാംകൂറിൽ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ചുകൊണ്ട്, എന്നാൽ അദ്ദേഹത്തിന്റെ കൗമാരവും ബാല്യവുമെല്ലാം ഏറെ ദുരിതപൂർണമായി ദുരിതപൂർണമായതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഔപചാരികമായ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സ്വയം പ്രയത്നം കൊണ്ട് ഹിന്ദി പ്രചാര അധ്യാപകൻ ഉൾപ്പെടെയുള്ള കഴിവുകൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നേടിയെടുക്കുകയും അതുപോലെ തന്നെ ലോകത്തെ തൊഴിലാളി വർഗ മുന്നേറ്റങ്ങളെക്കുറിച്ച് പഠിക്കുകയും കേരളത്തിൽ ഏറ്റവും നല്ല കേഡർമാരെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, പീടിക തൊഴിലാളികൾ, ഓട്ടുമിൽ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനത്തിന് ആദ്യ ബീജാവാപം ചെയ്ത നേതാവാണ് അദ്ദേഹമാണ്. എ കെ ജിയെയും ഇ എം എസിനെയും അതുപോലെ തന്നെ സഖാവ് ഇ കെ നായനാർ ഉൾപ്പെടെയുള്ള പിൽക്കാലത്ത് കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് നടന്നു കയറിയ പ്രമുഖമായ ധിഷണാശാലികളെ വളർത്തിയെടുത്തത്, വാർത്തെടുത്തതെന്ന് നിസ്സംശയം പറയാം.
നെന്മാറ ലോക്കൽ സെക്രട്ടറി കെ നാരായണൻ അധ്യക്ഷനായി. C P I M area committee അംഗം ടി ജി അജിത് കുമാർ സ്വാഗതം പറഞ്ഞു. എൽ സി അംഗങ്ങളായ T K Padmanabhan, M Manu, P Ramesh എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.